അദ്ദേഹം അദ്ദേഹത്തിന്റെ സംസാരത്തിനിടയിൽ വലിയ കാര്യമായിട്ട് ചോദിക്കുന്നത് തിന്മകളിലേക്ക് പോകുന്ന അങ്ങാടിയിലെ മനുഷ്യരോട് അപ്പൊ ഇത്തരം ഗ്രന്ഥങ്ങളൊക്കെ വെച്ചിട്ട് ദഅവത്ത് നടത്താൻ പറ്റുമോ എന്നുള്ള നിലക്കാണ്. ഇത്തരം കിതാബ് തൗഹീദ് വായിക്കാൻ പറയാൻ പറ്റുമോ ഇത്തരം തിന്മകളിലേക്കൊക്കെ പോകുന്ന മനുഷ്യന്മാരോട് എന്നാണ്. അങ്ങനെ അദ്ദേഹം ആ പറയുന്നതിനിടയിൽ കിതാബു തൗഹീദിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത്, അദ്ദേഹം പറയുന്ന വാക്കിതാണ്, അറബിയിലുള്ള ഒരു കടുകട്ടി ഗ്രന്ഥം. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ഒരു മഹാപണ്ഡിതൻ ഉണ്ടായിരുന്നു. അദ്ദേഹം രചിച്ച ഒരു ഗ്രന്ഥമാണ് കിതാബു തൗഹീദ്. കിതാബു തൗഹീദ് എന്നുള്ള അത് അറബിയിലുള്ള ഒരു കടുകട്ടി ഗ്രന്ഥമാണ് എന്നാണ്. അപ്പൊ ഇതൊക്കെ ഈ കടുകട്ടി ഗ്രന്ഥമാണോ വ്യഭിചരിക്കാൻ പോകുന്നവനോട് പറയേണ്ടത് എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹം ആ പറഞ്ഞ കടുകട്ടി ഗ്രന്ഥം എന്നുള്ളത് നമ്മളെ ശരിക്കും അത്ഭുതപ്പെടുത്തി. ഇതിലേറ്റവും നമ്മളെ അമ്പരിപ്പിച്ച ഒരു വാക്ക് അതാണ്, കിതാബു തൗഹീദ് കടുകട്ടി ഗ്രന്ഥമാണ് അദ്ദേഹത്തിന്. നമുക്ക് മനസ്സിലാകുന്നില്ല എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത് കടുകട്ടി എന്ന് വിശദീകരിക്കാൻ കാരണമെന്ന്. ഇദ്ദേഹം പറയുകയാണ് ഇവിടെ കിതാബു തൗഹീദ് എന്ന പേരില് ഇമാ ഇബ്നു ഖുസൈമക്കും ഇമാ ഇബ്നു ഇബ്നു മന്ദക്കൊക്കെ കിതാബ് തൗഹീദുകളുണ്ട് ഇതേ പേരിൽ തന്നെ. പക്ഷെ അത് തൗഹീദുൽ അസ്മാ സിഫാത്താണ്. അത് കുറച്ചുകൂടി വിശദമായ ഗ്രന്ഥങ്ങളാണ്. അതിൽ ചർച്ച ചെയ്യുന്നത് അല്പം കൂടി മൻതിക്ക്, അന്നത്തെ കാലഘട്ടത്തിലെ ഫിലോസഫിയുടെ ആളുകൾക്കൊക്കെ മറുപടി പറയുന്നത് കൊണ്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം അതൊരു കുറച്ച് പ്രയാസമുള്ള ഗ്രന്ഥമാണ്. പക്ഷേ ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല രചിച്ച കിതാബ് തൗഹീദ് ഒരിക്കലും മനസ്സ് വെക്കുന്ന ഒരാൾക്ക് അതൊരു വളരെ കടുകട്ടി ഗ്രന്ഥം എന്നൊന്നും പറയാൻ ആവില്ല എന്നുള്ളതാണ് സത്യം. ആ ഗ്രന്ഥം കണ്ട ഒരാൾക്കത് പറയാൻ കഴിയില്ല. അദ്ദേഹം അതിൽ ചെയ്തിരിക്കുന്നത് എന്താ? തൗഹീദുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏതാനും സുപ്രധാനമായ വിഷയങ്ങളെ ഓരോരോ അധ്യായങ്ങളായിട്ട് കൊടുത്തു. ആ അധ്യായങ്ങൾക്കൊരു തലക്കെട്ട് നൽകി, അതിനുശേഷം അതുമായി ബന്ധപ്പെട്ടുള്ള ആയത്ത് ആദ്യം എഴുതി, ഇതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് വല്ല ഹദീസ് ഉണ്ടെങ്കിൽ അത് കൊടുത്തു, എന്നിട്ട് അത് അല്ലെങ്കിൽ അതിലുമായി ബന്ധപ്പെട്ട സലഫുകളുടെ കൗൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കൊടുത്തു. എന്നിട്ടോ അതിനുശേഷം ഈ പറയുന്ന ആയത്തിൽ നിന്നും ഹദീസിൽ നിന്നും ഇതുപോലെ തന്നെ ഇത്തരം കൗലുകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന പോയിന്റ്സുകൾ എന്താണ്, അത് ഫീഹി മസായിൽ എന്ന ഒരു തലക്കെട്ട് അതിന്റെ അടിയിൽ എണ്ണമിട്ട് കൊടുത്തു. ഇതാണ് അദ്ദേഹം അതിൽ ചെയ്തിരിക്കുന്നത്. അഥവാ ഈ ഒരു ഗ്രന്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഗ്രന്ഥകർത്താവായ ഷെയ്ഖുൽ ഇസ്ലാമിന്റെ വാക്കുകളേക്കാൾ കൂടുതലുള്ളത് ഖുർആനും ഹദീസ് തന്നെയാണ്. നമുക്കൊക്കെ സുപരിചിതമായ ഖുർആനും ഹദീസുകൾ തന്നെയാണ്. എന്നിട്ടോ അതിനുശേഷം അദ്ദേഹം ആ പോയിന്റ്സ് കൊടുക്കുന്നത് പോലും അദ്ദേഹം നമുക്ക് നമുക്ക് അദ്ദേഹത്തിന്റെ ആ ശൈലി വായിച്ചാൽ അറിയാം അത് എത്രമാത്രം അത് എളുപ്പമാക്കാൻ, മറ്റേ എത്രമാത്രം അത് ചുരുക്കാൻ അദ്ദേഹം നോക്കി എന്നുള്ളത് അല്ലെ. മനുഷ്യജീവിതത്തിന്റെ ലക്ഷ്യം അത് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യലാണ് എന്നുള്ള ഒരായത്ത്, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ, മനുഷ്യരെയും ജിന്നുകളെയും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്നെ മാത്രം ആരാധിക്കാൻ വേണ്ടിയിട്ടില്ലാതെ എന്നുള്ള ആയത്തിന്. അപ്പൊ അദ്ദേഹം അതിന്റെ പോയിന്റ് കൊടുക്കുന്നത് ഒരൊറ്റ വരിയിലാണ്. നമുക്ക് നോക്കിയാൽ കാണാം ഒന്നാമത്തെ അധ്യായത്തിൽ അൽ ഹിക്മത്തു ഫീ ഖൽഖിൽ ജിന്നി വൽ ഇൻസ്. ഈ ആയത്തിൽ നിന്ന് മനസ്സിലാവുന്ന കാര്യം ഇന്നതാണെന്ന് പോലും അദ്ദേഹം എഴുതുന്നില്ല. നേരെ മറിച്ചിട്ടോ ഒന്നാമത്തെ ഒരു സൂചന മാത്രം നൽകുകയാണ്, അൽ ഹിക്മത്തു ഫീ ഖൽഖിൽ ജിന്നി വൽ ഇൻസ്, മനുഷ്യരെയും ജിന്നുകളെയും സൃഷ്ടിച്ചതിലുള്ള ഹിക്മത്ത്. അപ്പോ ഈ ആയത്തും ഇതും ചേർത്ത് വെച്ചാൽ ഒരു വായനക്കാരന് മനസ്സിലാവോ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്നതാണ്. അങ്ങനെ വളരെ സിമ്പിൾ ആയിട്ടാണ് അദ്ദേഹം അത് എഴുതിയിരിക്കുന്നത്. പക്ഷെ ഈ ഗ്രന്ഥത്തിനെ കുറിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത് കടുകട്ടി ഗ്രന്ഥം. അത് എന്നിട്ട് അദ്ദേഹം സാധാരണക്കാർക്കിടയിൽ വിശേഷിപ്പിക്കുകയാണ് ഇതിനെ, കടുകട്ടി ഗ്രന്ഥം, അറബിയിലുള്ള കടുകട്ടി ഗ്രന്ഥം. ഇനി അക്ഷരാർത്ഥത്തിലാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. കടുകട്ടി എന്ന് ഉദ്ദേശിക്കുന്നത് വല്ലാത്ത കട്ടിയുള്ള പുസ്തകം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും പറയാൻ പറ്റില്ല. കാരണം കിതാബുതൗഹീദ് അത്രമാത്രം കട്ടിയുള്ള പുസ്തകമൊന്നല്ല, അതിൽ ഏതാനും കുറച്ച് അധ്യായങ്ങളേ ഉള്ളൂ. അപ്പൊ ഇദ്ദേഹം ഇത് സാധാരണക്കാർക്കിടയിൽ പറയുമ്പോൾ മുസ്ലിം ഉമ്മത്തിലെ ആളുകൾ, സാധാരണക്കാരായ ആളുകൾ ഇത്തരം ഗ്രന്ഥങ്ങളെ ഭയക്കുകയാണ് ചെയ്യുക. അവര് സ്വയം വിചാരിക്കും, അള്ളാഹുവേ ഇതൊന്നും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പഠിക്കാനോ ഇതാക്കാനോ പറ്റാത്ത ഗ്രന്ഥങ്ങളാണ്, ഇതൊന്നും നമുക്ക് പറ്റിയ പരിപാടിയല്ല എന്ന് വെച്ചിട്ട് അവർ പിന്മാറുക ചെയ്യുക. അപ്പൊ ഇതൊരു ദാഴി പറയാൻ പാടുണ്ട, ഇതൊരു പ്രബോധകം പറയാൻ പാടുണ്ട. ഇനി അല്പം പ്രയാസം ഉണ്ടെങ്കിൽ തന്നെ അദ്ദേഹം ജനങ്ങളെ മുന്നിൽ അതിനെ പരിചയപ്പെടുത്തേണ്ടത്. കാരണം ഇത് എളുപ്പമാണെന്നുള്ള നിലക്കാണ്, കാരണം ജനങ്ങളെ ഇതിനെ അടുപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവിടെ അതിനേക്കാൾ വിചിത്രങ്ങളിൽ വിചിത്രമായ മറ്റൊരു വസ്തുത, കിതാബുതൗഹീദ് കടുകട്ടിയാണ്, അറബി ഭാഷയിലുള്ള കടുകട്ടിയാണ് എന്ന് പറഞ്ഞ ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിൽ, ഇദ്ദേഹത്തിന്റെ സംസാരങ്ങളിൽ, ഇദ്ദേഹം നടത്തുന്ന, ഇദ്ദേഹം കൊടുക്കുന്ന ഇന്റർവ്യൂകളിൽ ഒക്കെ മുസ്ലിം ഉമ്മത്തുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത അക്ഷരാർത്ഥത്തിൽ തന്നെ അക്ഷരാർത്ഥത്തിൽ തന്നെ സംസ് കടുകട്ടിയായ സംസ്കൃത ഭാഷ, ആ സംസ്കൃത ഭാഷയിലുള്ള ഹൈന്ദവ വേദ ഗ്രന്ഥങ്ങളിലെ ശ്ലോകങ്ങൾ, കടുകട്ടിയായ ശ്ലോകങ്ങൾ, ഇതൊക്കെ ഇദ്ദേഹത്തിന് മനപ്പാടാണ്. വളരെ അനായാസം, വളരെ സ്ഫുടതയോട് കൂടിയിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിൽ ഇത് എടുത്ത് ഉദ്ധരിക്കും. അല്ല, അത് തലങ്ങും വിലങ്ങും എടുത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളൊക്കെ ഉദ്ധരിക്കുന്നത് കാണാറുണ്ട് നമ്മൾ. അദ്ദേഹം അദ്ദേഹം വളരെ നിസ വളരെ അനായാസമാണ് അതൊക്കെ കൈകാര്യം ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, ഒരു വേള അതിലൊക്കെ ആശയങ്ങള്, അതിലത്തെ ഓരോ പദങ്ങളെ വേർതിരിച്ചുകൊണ്ട്, അതിലത്തെ എന്താ പറയാ അകാരവും ഉകാരമൊക്കെ വേർതിരിച്ചുകൊണ്ട് അദ്ദേഹം അതിന്റെ ആശയങ്ങൾ വ്യക്തമാക്കി കൊടുക്കുന്നത് കാണാറുണ്ട്, പൊതുപ്രഭാഷണങ്ങളിൽ പോലും, അങ്ങാടി പ്രസംഗങ്ങളിൽ പോലും. അപ്പൊ അദ്ദേഹം അതൊക്കെ വിശദീകരിച്ചു കൊടുക്കുന്ന ഒരു വിശാരദനാണ്.
അപ്പൊ ഇത്രയും നമുക്ക് പേര് പോലും പറയാന് കടുകട്ടിയാണ് ഇത്തരം ഗ്രന്ഥങ്ങൾ പലപ്പോഴും. ഋഗ്വേദം, ഋജുവേദം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, കുറെ വേദങ്ങളുണ്ടല്ലോ, നമുക്ക് പേര് പോലും പറയാൻ പ്രയാസമാണിത്. പക്ഷെ ഇദ്ദേഹം അതിലത്തെ ശ്ലോകങ്ങൾ പോലും വളരെ എളുപ്പത്തിലെടുത്ത് ഉദ്ധരിക്കുകയാണ്. മുസ്ലിം ഉമ്മത്തിനായിട്ട് ഈ ഭാഷയ്ക്ക് യാതൊരു ബന്ധവുമില്ല സംസ്കൃത ഭാഷ എന്നല്ല, അതിന്റെ ആളുകൾ തന്നെ അതിന്റെ ആളുകളിൽ തന്നെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഈ ഭാഷ ഉപേക്ഷിച്ച് കഴിഞ്ഞേക്കുന്നു. ഈ ഭാഷ ആ ആ ഭാഷയിലുള്ള ഇത്തരം വേദഗ്രന്ഥങ്ങൾ വായിക്കാനോ ഇത്തരം ഗ്രന്ഥങ്ങൾ വായിക്കാനോ എന്നിട്ട് അത് ഇങ്ങനെ അനായാസം പറയാനോ ഇദ്ദേഹത്തിന് യാതൊരു പ്രയാസം തോന്നിയിട്ടില്ല. അതൊക്കെ അദ്ദേഹത്തിന് എളുപ്പമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ഇമാമിങ്ങൾ നമ്മുടെ ഇമാമിങ്ങൾ നമ്മൾക്ക് അഖീദ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എഴുതിയ ഗ്രന്ഥങ്ങളോ ഇദ്ദേഹത്തിന് കടുകട്ടിയായിട്ടാണ് തോന്നുന്നത്. ഇതെങ്ങനെ സഹോദരന്മാരെ നമുക്ക് എങ്ങനെ നമുക്ക് ഇതിനെ അംഗീകരിക്കാൻ കഴിയും? എന്താണ്, എവിടേക്കാണ് നമ്മളുടെ ഈ പോക്ക്? ഇദ്ദേഹം അപ്പോ ദഅവത്തിന്റെ മേഖലയിൽ രാമായണത്തിന്റെയും ബൈബിളിന്റെയും ഇതുപോലെ തന്നെ ഋഗ്വേദത്തിന്റെയൊക്കെ പ്രസക്തി മനസ്സിലാക്കിയ ആളാണ്. പക്ഷെ കിതാബ് തൗഹീദിന്റെ പ്രസക്തി ഇപ്പോഴും അദ്ദേഹത്തിന് മനസ്സിലാക്കിയിട്ടേ ഇല്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. ഇനി എന്നാ നമ്മൾ മനസ്സിലാവുക? എന്നാ നമ്മൾ മനസ്സിലാകുക? മാത്രമല്ല, പിന്നെ അദ്ദേഹം അവിടെ ചോദിക്കുന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യം, കള്ളിലും കഞ്ചാവിലും വ്യഭിചാരത്തിലൊക്കെ നീങ്ങുന്ന അങ്ങാടിയിലെ മനുഷ്യരോട് എനിക്ക് കിതാബു തൗഹീദ് പറഞ്ഞിട്ട് അല്ലെങ്കിൽ അതിന്റെ ക്ലാസ്സിനൊക്കെ വിളിച്ചിട്ട് കാര്യമുണ്ടോന്നാണ്, അല്ലെ? കള്ളിലും കഞ്ചാവിലും വിഹരിക്കുന്ന അങ്ങാടിയിലെ മനുഷ്യരോട് ഇത്തരം ഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്നുള്ളത്. നമ്മൾ പറയട്ടെ, കള്ളിലും കഞ്ചാവിലും വിഹരിക്കുന്ന അങ്ങാടിയിലെ മനുഷ്യരോട് അതിനേക്കാൾ, കിതാബു തൗഹീദിനേക്കാൾ അക്ഷരാർത്ഥത്തിൽ തന്നെ കടുകട്ടിയായ സംസ്കൃത വേദങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന് പ്രസംഗം നടത്താനാവെങ്കിൽ അതിനേക്കാൾ ഫലപ്രദമായ വൈജ്ഞാനികമായ കിതാബു തൗഹീദിലെ, ഉസൂൽ സലാസയിലെ, അഖീദത്തുൽ വാസിയയിലെ ഇബാറത്തുകൾ മനപ്പാഠമാക്കിക്കൊണ്ട് ഇദ്ദേഹത്തിന് എന്തുകൊണ്ട് ജനങ്ങൾക്കത് വിശദീകരിച്ചു കൊടുക്കാൻ പറ്റില്ല?